Welcome to Metrix PSC Guide. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അന്തർഗ്രഹങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ ഓൾറെഡി സൗരയൂഥത്തെക്കുറിച്ചും അതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ അത് കാണാം, because അതിന്റെ കണ്ടിന്യൂഷനാണ് ഈ ക്ലാസ്. അതുകൊണ്ട് എന്താണ് അന്തർഗ്രഹങ്ങൾ എന്ന് ഇനി വിശദീകരിക്കുന്നില്ല. മറിച്ച് ഓരോ അന്തർഗ്രഹത്തിന്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അവയുടെ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിലും കൂടാതെ സൂര്യനിൽ നിന്നുമുള്ള അകലത്തിന്റെ അടിസ്ഥാനത്തിലും നമ്മൾ അവയെ അറിഞ്ഞിരിക്കണം. ഫസ്റ്റ്, ഗ്രഹങ്ങൾ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് വലുതിൽ നിന്ന് ചെറുതിലേക്ക്. നോക്കുക, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, ഭൂമി, ശുക്രൻ, ചൊവ്വ, ബുധൻ. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബാഹ്യഗ്രഹങ്ങളെക്കുറിച്ച് പഠിച്ച കോഡാണ് ജേസൺ എന്നത്. അപ്പോൾ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് അതിന് ഇംഗ്ലീഷിലുള്ള പേര് കൂടി നമ്മൾ പഠിച്ചെടുക്കണം. അതിന്റെയൊക്കെ പേരെന്താണ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, മാറിപ്പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കോഡാണ്, അതായത് ഗ്രഹങ്ങളെ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, അപ്പോൾ അത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കോഡാണ് ജേസൺ EVMM. Already നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബാഹ്യഗ്രഹങ്ങളെക്കുറിച്ച് പഠിച്ച കോഡാണ് ജേസൺ എന്നത്. നോക്കുക, J for Jupiter, S for Saturn, U for Uranus and N for Neptune. അതിന്റെ കൂടെ നിങ്ങൾ EVMM എന്ന് ആലോചിക്കുക. അതും മറന്നു പോകുന്നുണ്ടെങ്കിൽ മറക്കാതിരിക്കാൻ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ E for Earth, V for Venus, M for Mars, again M for Mercury. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് തവണ എം എന്ന ലെറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കുന്നതുകൊണ്ട് പരസ്പരം മാറിപ്പോവാൻ പാടില്ല. സോ എന്ത് ചെയ്താൽ മതി? നമ്മളെപ്പോഴും ഓർമ്മിക്കുക, നമുക്ക് ചൊവ്വാഴ്ച കഴിഞ്ഞിട്ടല്ലേ ബുധനാഴ്ച വരുന്നത്, ആ ഒരു ഓർഡർ ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ കോഡ് എന്താണ്? Jason EVMM. J for Jupiter, S for Saturn, U for Uranus, N for Neptune, E for Earth, V for Venus, M for Mars, again M for Mercury. Okay, ഇനി സൂര്യനിൽ നിന്നുമുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങളെ നോക്കാം. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇതിൻ്റെ കോഡ് എന്താണെന്നുള്ളത് ശ്രദ്ധിക്കുക. Code: my valuable earnings make job seem useful and nice. അപ്പോൾ ഈ തന്നിട്ടുള്ള സെൻറ്റൻസിൻ്റെ എല്ലാത്തിൻ്റെയും ആദ്യത്തെ ലെറ്റർ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് നമ്മുടെ ഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ my, അതിൽ എം എന്താണ്? M for Mercury. Valuable V for Venus. Okay. അപ്പോൾ സൂര്യനിൽ നിന്നുമുള്ള ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങളെ നമ്മൾ മനസ്സിലാക്കി അല്ലേ? അതിൽ ആദ്യത്തെ 4 ഗ്രഹങ്ങളായ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ ഇവയാണ് അന്തർഗ്രഹങ്ങൾ. അപ്പോൾ ആദ്യം നമുക്ക് ബുധനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബുധൻ സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന എന്നാൽ സൗരയൂഥത്തിലെ ഏറ്റവും ചെറുതുമായ ഗ്രഹമാണ് ബുധൻ. റോമാക്കാരുടെ സന്ദേശവാഹകന്റെ പേര് നൽകപ്പെട്ട ഗ്രഹമാണ് ബുധൻ അഥവാ മെർക്കുറി. കൂടാതെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹവും ബുധൻ തന്നെയാണ്. ബുധന്റെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അന്തരീക്ഷമില്ലാത്ത ഗ്രഹം. എന്തുകൊണ്ടാണ് ബുധനെ അന്തരീക്ഷമില്ലാത്ത ഗ്രഹം എന്ന് പറയുന്നത്? ബുധന്റെ കുറഞ്ഞ പാലായന പ്രവേഗവും അതിതീവ്രമായ താപവും കാരണം. അപ്പോൾ ഇതിനോടൊപ്പം ഓർക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്? ഏറ്റവും പാലായന പ്രവേഗം കുറഞ്ഞ ഗ്രഹമാണ് ബുധൻ. 4.3 kilometre per second. നോക്കുക, അച്ചുതണ്ടിന് ചെരിവ് ഏറ്റവും കുറഞ്ഞ ഗ്രഹമാണ് ബുധൻ. അച്ചുതണ്ടിന് ചെരിവ് കുറവായതിനാൽ ഭൂമിയുടേതിൽ നിന്നും വ്യത്യസ്തമായി ബുധനിൽ ഋതുവ്യത്യാസങ്ങൾ അനുഭവപ്പെടുന്നില്ല. എന്നാൽ ഭൂമിയുടേതിന് തുല്യമായ സാന്ദ്രതയും തുല്യമായ കാന്തിക മണ്ഡലവുമുള്ള ഗ്രഹമാണ് ബുധൻ. ഇത് ഓർത്തു വയ്ക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ബുധനെ ഭൂമിയുമായി കമ്പയർ ചെയ്യാൻ കാരണം. ഉപഗ്രഹങ്ങളില്ലാത്ത 2 ഗ്രഹങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേത് ബുധനും രണ്ടാമത്തേത് ശുക്രനുമാണ്. ഇനി ബുധൻ അറിയപ്പെടുന്ന പേരുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം.
മറുത, അപ്പോളോ, ഹെർമീസ്, ജലനക്ഷത്രം എന്നീ പേരുകളിലാണ് ബുധൻ പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് കൂടുതൽ എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോഡ് കൂടി പഠിച്ചു വെക്കാം. കോഡ് നോക്കുക. അപ്പോളോയും ഹെർമിസും ജലത്തിൽ മറുതയെ കണ്ടു. കോഡിലൂടെ നമുക്ക് കാര്യങ്ങൾ വളരെ ക്ലിയർ ആണ്. അപ്പോളോ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? അപ്പോളോ തന്നെ. ഹെർമിസ് ഹെർമിസ് തന്നെ. ജലത്തിൽ അതായത് ജലനക്ഷത്രം. മറുത മറുത തന്നെ. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കോഡാണ്, അധികം കൺഫ്യൂസിങ് ഒന്നുമല്ല. അപ്പോൾ ഇതൊന്ന് പഠിച്ചു വെക്കുക, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാവും. ബുധനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പേടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മറീനർ 10 ബുധനെ നിരീക്ഷിക്കുവാൻ അമേരിക്ക 1974 ഇത് വിക്ഷേപിച്ചത്. അതുപോലെ മെസഞ്ചർ 2004 അമേരിക്ക വിക്ഷേപിച്ച മറ്റൊരു ബഹിരാകാശ പേടകം. ഇനി മെസഞ്ചർ എന്ന പേടകം ബുധന്റെ ഉപരിതലത്തിൽ ഇടിച്ച് തകർന്നത് എപ്പോഴാണ്? 2015 ഏപ്രിൽ 30-ന്. ശുക്രൻ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹമാണ് ശുക്രൻ. കൂടാതെ ഉപഗ്രഹങ്ങൾ ഇല്ല. വർഷത്തേക്കാളും ദിവസത്തിന് ദൈർഘ്യം കൂടുതലുള്ള ഗ്രഹം. അതുകൊണ്ട് തന്നെ സൗരയൂഥത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദിനരാത്രങ്ങൾ അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. പരിക്രമണത്തിനേക്കാൾ ഏറെ സമയം ഭ്രമണത്തിനെടുക്കുന്ന ഏക ഗ്രഹം കൂടിയാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഭ്രമണ വേഗത കുറഞ്ഞതുമായ ഗ്രഹമാണ് ശുക്രൻ. കൂടാതെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങളിൽ ഒന്ന് ശുക്രനാണ്, രണ്ടാമത്തേത് യുറാനസും. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. അതിനോടൊപ്പം ഓർത്തുവയ്ക്കുക, ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ശുക്രൻ തന്നെയാണ്. ഭൂമിയെ കൂടാതെ ഹരിതഗ്രഹ പ്രഭാവം അനുഭവപ്പെടുന്ന മറ്റൊരു ഗ്രഹം കൂടിയാണ് ഇത്. ചന്ദ്രൻ കഴിഞ്ഞാൽ രാത്രിയിൽ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമേറിയ ആകാശഗോളമാണ് ശുക്രൻ. അപ്പോൾ ഓർക്കുക, സൗരയൂഥത്തിലെ തിളക്കമുള്ള ഗ്രഹമാണ് ശുക്രൻ. അതായത് സൗരയൂഥത്തിലെ തിളക്കമേറിയ ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്? ശുക്രനാണ്.
ശുക്രന്റെ തിളക്കത്തിനു കാരണം കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞ ശുക്രമേഘങ്ങൾ സൂര്യപ്രകാശത്തെ ശക്തിയായി പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതോടൊപ്പം മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി ഓർക്കുക. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? Carbon dioxide. അതുപോലെ സൂര്യപ്രകാശത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലിപ്പിക്കുന്നതും ഏത് ഗ്രഹമാണ്? ശുക്രൻ തന്നെയാണ്. ശുക്രൻ അറിയപ്പെടുന്ന പേരുകൾ: പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം, ഭൂമിയുടെ ഇരട്ട, സൂര്യന്റെ അരുമ, ലൂസിഫർ തുടങ്ങിയവ. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു കോഡ് ഓർത്തു വയ്ക്കാം. ശ്രദ്ധിക്കുക, ലൂസിഫർ ഇരട്ട പ്രഭാതവും അരുമ പ്രദോഷവും കണ്ടു. അപ്പോൾ വളരെ ക്ലിയറാണ്, അധികം കൺഫ്യൂസിങ് ഒന്നുമല്ല. നേരത്തെ നമ്മൾ ബുധന്റെ കോഡ് പഠിച്ചതുപോലെ തന്നെ പെട്ടെന്ന് കഴിയുന്നതാണ്. ലൂസിഫർ എന്ന് ഉദ്ദേശിക്കുന്നത് ലൂസിഫർ തന്നെ. ഇരട്ട, ഇരട്ട എന്ന് പറയുന്നത് ഭൂമിയുടെ ഇരട്ട എന്നോർത്ത് വയ്ക്കുക. Then പ്രഭാതം, പ്രഭാതം ഏതാണ്? പ്രഭാത നക്ഷത്രം. Then അരുമ, അരുമ എന്താണ്? സൂര്യന്റെ അരുമ എന്നുള്ളത്. Then പ്രദോഷം ഏതാണ്? പ്രദോഷ നക്ഷത്രം. വളരെ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക മറന്നു പോകുന്നുണ്ടെങ്കിൽ. ഇനി ശുക്രനുമായി ബന്ധപ്പെട്ട പേടകങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. First one Mariner 2. ശുക്രനെ നിരീക്ഷിക്കാൻ വിക്ഷേപിക്കപ്പെട്ട ആദ്യ പേടകമാണ് മറീനർ 2. 1962 അമേരിക്ക വിക്ഷേപിച്ചു. ശുക്രനെക്കുറിച്ച് പഠിക്കാനായി സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച പേടകമാണ് വിനേറ 7. ശുക്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകവും വിനേറ 7 തന്നെയാണ്. ഓർക്കുക, വിനേറ ശ്രേണിയിൽപ്പെട്ട പേടകങ്ങൾ സോവിയറ്റ് യൂണിയൻ്റേതാണ്. എന്നാൽ ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഓസോൺ പാളി അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയ പേടകമാണ് വീനസ് എക്സ്പ്രസ്. വീനസ് എക്സ്പ്രസ് എന്ന പേടകം ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചത് യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ്. അപ്പോൾ ശുക്രനുമായി ബന്ധപ്പെട്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ശുക്ര സംതരണം. എന്താണ് ശുക്ര സംതരണം? അതായത് സൂര്യനും ഭൂമിക്കും ഇടയ്ക്ക് ശുക്രൻ കടന്നു വരുന്ന പ്രതിഭാസം. ആദ്യമായി ഇത് പ്രവചിച്ചത് കെല്ലറാണ്.
ഭൂമിയെക്കുറിച്ച് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്കിതിലൂടെ പഠിക്കാം. സൗരയൂഥത്തിൽ ജീവൻ നിലനിൽക്കുന്ന ഒരേയൊരു ഗ്രഹം ഏതാണ്? നമ്മുടെ ഭൂമി. അഷ്ടഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ 5-ാം സ്ഥാനം. എന്നാൽ അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുതുമാണ് ഭൂമി. ഇതൊരിക്കലും മാറിപ്പോവരുത്. എന്താ പറയുന്നത്? അഷ്ടഗ്രഹങ്ങളിൽ 5-ാം സ്ഥാനം അല്ലേ? എന്നാൽ അന്തർഗ്രഹങ്ങളിൽ, നമ്മളിപ്പോൾ പഠിക്കുന്നത് അന്തർഗ്രഹങ്ങളെക്കുറിച്ചാണ്. അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുതേതാണ്? ഭൂമി. ഒരേ ഒരു ഉപഗ്രഹം മാത്രമേ നമ്മുടെ ഭൂമിക്കുള്ളൂ. ഏതാണത്? ചന്ദ്രൻ. ഭൂമിയുടെ പരിക്രമണകാലം 365 ദിവസവും 5 മണിക്കൂറും 48 മിനിറ്റുമാണ്. ഇത് പഠിച്ചു വെക്കുക കേട്ടോ. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. അതുകൊണ്ടാണ് ഭൂമിയിൽ രാത്രിയും പകലും മാറി മാറി വരുന്നത്. ഒരു ഭ്രമണം പൂർത്തിയാക്കുവാൻ ഭൂമിക്ക് 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ് വേണം. എന്നാൽ ഭൂമിയിൽ ഋതുഭേദങ്ങൾ ഉണ്ടാവാൻ കാരണം ഭൂമിയുടെ പരിക്രമണമാണ്. ഭൂമിയിൽ ഋതുഭേദങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഭൂമിയുടെ പരിക്രമണം. ഏറ്റവും സാന്ദ്രത കൂടിയതുമായിട്ടുള്ള ഗ്രഹവും ഏത് തന്നെയാണ്? ഭൂമി തന്നെയാണ്. ഭൂമി അറിയപ്പെടുന്ന പേരുകൾ. അതിനു മുൻപ് മനസ്സിലാക്കുക ഭൂമിയുടെ പേരുകൾ. അവയ്ക്കെന്താണ്? റോമൻ ഗ്രീക്ക് പുരാണങ്ങളുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളുമില്ല. അപ്പോൾ ഏതൊക്കെയാണ് ഭൂമിയുടെ പേരുകളെന്ന് നോക്കാം. നീലഗ്രഹം, ജലഗ്രഹം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഓർത്തു വയ്ക്കുക, ശൂന്യാകാശത്തിൽ നിന്നും നോക്കുമ്പോൾ ഭൂമി ഇളം നീല നിറത്തിൽ കാണപ്പെടാൻ കാരണം ജലത്തിൻ്റെ സാന്നിധ്യമാണ്. ഇനി നമ്മൾ അറിയേണ്ടത് ഭൗമദിനം ഏപ്രിൽ 22. എന്നാൽ ഭൗമ മണിക്കൂറായി ആചരിക്കുന്ന ദിവസം മാർച്ച് മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചയാണ്. അതായത് ഭൗമ മണിക്കൂർ ആചരിക്കാൻ തുടങ്ങിയ വർഷമാണ് 2007. എന്നാൽ ഇന്ത്യയിൽ ആചരിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? 2009. WWF World Wild Fund for Nature എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ഇത് ആചരിക്കുന്നത്.
Van Allen belt. എന്താണ് വാൻ അലൻ ബെൽറ്റ്? ഭൂമിയുടെ കാന്തിക വലയം. ഭൂമിക്ക് ചുറ്റും തീർക്കുന്ന സുരക്ഷാ കവചമാണ് വാൻ അലൻ ബെൽറ്റ്. 1958 ജെയിംസ് വാൻ അലനാണ് ഏകദേശം 25,000 കിലോമീറ്റർ ഉയരത്തിൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ഭൂമിയുടെ കാന്തിക വലയത്തെ കണ്ടെത്തിയത്. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളടുത്ത് മാറിപ്പോവരുത്. നോക്കുക, ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം സൂര്യൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹം ശുക്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം ചന്ദ്രൻ. ചൊവ്വ. ചൊവ്വയുടെ പേര് നമുക്കറിയാം അല്ലേ? ഇംഗ്ലീഷിലുള്ളത് മാർസ്. മാർസ് റോമാക്കാരുടെ യുദ്ധദേവനാണ്. ആ പേരാണ് ചൊവ്വയ്ക്ക് നൽകിയിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ഭൂമിയോട് സാദൃശ്യമായിട്ടുണ്ട് ചൊവ്വയ്ക്ക് അല്ലേ? ഭൂമിയുടേതുപോലെ ഋതുഭേദങ്ങൾ അനുഭവപ്പെടുന്ന ഗ്രഹമാണ് ഏത്? ചൊവ്വ. മുൻപ് ജലമൊഴുകിയെന്നതിൻ്റെ സൂചനകൾ കണ്ടെത്തിയതും ജീവജാലങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുകയും ചെയ്തതും ചൊവ്വയിലാണ്. കൂടാതെ ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങൾ ഉള്ള ഗ്രഹം കൂടിയാണ് ചൊവ്വ. എന്നാൽ നമ്മൾ അറിയേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, പെർക്ലോറേറ്റ്. എന്താണ് പെർക്ലോറേറ്റ്? അതായത് ചൊവ്വയിൽ ജീവന്റെ ഏതെങ്കിലും ഒരു രൂപം കണ്ടെത്താനുള്ള ശ്രമത്തിന് തിരിച്ചടിയാകുന്ന രാസവസ്തുവാണ് പെർക്ലോറേറ്റ്. ഇനി ചൊവ്വ അറിയപ്പെടുന്ന പേരുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം, ഫോസിൽ ഗ്രഹം എന്തൊക്കെയാണ് ചൊവ്വ അറിയപ്പെടുന്നത്. ഇത് പഠിക്കാനായിട്ട് നേരത്തെ നമ്മൾ പഠിച്ചതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കോഡ് നമുക്കിവിടെയും യൂസ് ചെയ്യാം. കോഡ് ശ്രദ്ധിക്കുക, ഫോസിൽ തുരുമ്പിച്ചപ്പോൾ ചുവന്നു. വളരെ ക്ലിയറാണ്, എന്താ പറയുക, കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫോസിൽ എന്ന് പറയുന്നത് ഫോസിൽ ഗ്രഹം, തുരുമ്പിച്ചപ്പോൾ അതിൽ തുരുമ്പിച്ച ഗ്രഹം, ചുവന്നു ചുവന്ന ഗ്രഹം. വളരെ കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ ഈ പേരുകളൊക്കെ ഓർത്ത് ആൻസർ കണ്ടെത്താൻ കഴിയും. ചൊവ്വ ഗ്രഹത്തെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ചൊവ്വയുടെ ഉപഗ്രഹങ്ങളും. രണ്ട് ഉപഗ്രഹങ്ങളാണ് ചൊവ്വയ്ക്കുള്ളത്. ഒന്ന് ഫോബോസ്, രണ്ട് ഡീമോസ്. ഈ ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയത് 1877 അസഫഹാൾ ആണ്.
ഇനി ഈ ഉപഗ്രഹങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫോബോസ് ചൊവ്വയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഫോബോസ്. കൂടാതെ ഗ്രഹത്തിന് ഏറ്റവും അടുത്തുകൂടി പരിക്രമണം ചെയ്യുന്ന ഉപഗ്രഹം. കൂടാതെ കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നു. ഡീമോസ് സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഉപഗ്രഹം. ഇനി ചൊവ്വയുമായി ബന്ധപ്പെട്ട പ്രധാന പേടകങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. മറീനർ 4 ചൊവ്വയെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനമാണ് ഇത്. ചൊവ്വയുടെ ചിത്രം അയച്ചു തന്ന പേടകവും കൂടിയാണ് മറീനർ 4 1965. നെക്സ്റ്റ് സ്പിരിറ്റ് 2003 അമേരിക്ക വിക്ഷേപിച്ച സഞ്ചരിക്കുന്ന യന്ത്രമനുഷ്യനാണ് സ്പിരിറ്റ്. 2004 ജനുവരി 15-ന് ചൊവ്വയിലിറങ്ങി. സ്പിരിറ്റ് ഇറങ്ങിയ സ്ഥലം ഗുസേവ് ക്രേറ്റർ. ഇപ്പോഴത്തെ പേര് കൊളംബിയ മെമ്മോറിയൽ സ്റ്റേഷൻ. അപ്പോൾ കൊളംബിയ മെമ്മോറിയൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? ചൊവ്വ. Next opportunity. സ്പിരിറ്റിന് പിന്നാലെ ചൊവ്വയിലിറങ്ങിയ അമേരിക്കൻ പേടകമാണ് ഓപ്പർച്യൂണിറ്റി. 2004 ജനുവരി 25-ന് ഓപ്പർച്യൂണിറ്റി ഇറങ്ങിയ ചൊവ്വയിലെ സ്ഥലമാണ് മെറിഡിയാനി പ്ലാനം. കൂടാതെ 2014 ചൊവ്വയിൽ 10 വർഷം പൂർത്തിയാക്കിയ നാസയുടെ റോബോട്ടിക് പര്യവേഷണ വാഹനമാണ് ഓപ്പർച്യൂണിറ്റി. Then 15 വർഷത്തിനു ശേഷം 2018 ദൗത്യം പൂർത്തിയാക്കിയ നാസയുടെ ചൊവ്വ പര്യവേഷണ പേടകമാണ് ഓപ്പർച്യൂണിറ്റി. ഇത്രയുമാണ് ഓപ്പർച്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നെക്സ്റ്റ് മാവേൻ. 2013 നവംബറിൽ നാസ ചൊവ്വ ഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ അയച്ച പേടകമാണ് മാവേൻ. ഇതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ സൂര്യനുമായുള്ള ഇടപഴകൽ ആണ് ചൊവ്വയുടെ അന്തരീക്ഷ നഷ്ടത്തിന് കാരണം എന്നുള്ളത്.
വൈക്കിംഗ് 1. ചൊവ്വയുടെ ഉപരിതലത്തിൽ ഇറങ്ങിയ ആദ്യ പേടകമാണ് വൈക്കിംഗ് 1. 1976-ലാണ് വൈക്കിംഗ് 1 വിക്ഷേപിച്ചത്. വൈക്കിംഗ് 1 ഇറങ്ങിയ സ്ഥലമാണ് ക്രൈസ് പ്ലാനിറ്റിയ. ക്യൂരിയോസിറ്റി. ചൊവ്വയിൽ ജീവന്റെ അംശം തേടി അമേരിക്ക അയച്ച പേടകം. ക്യൂരിയോസിറ്റി ചൊവ്വയിൽ ഇറങ്ങിയ സ്ഥലം ഗേൽ ക്രേറ്റർ. ക്യൂരിയോസിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് 7 സംഭ്രമ നിമിഷങ്ങൾ. എന്താണ് 7 സംഭ്രമ നിമിഷങ്ങൾ? അതായത് ക്യൂരിയോസിറ്റി ചൊവ്വയിലിറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള 7 അതിനിർണായക നിമിഷങ്ങൾക്ക് നാസ നൽകിയിരിക്കുന്ന പേരാണിത്. ചൊവ്വയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി. പാത്ത് ഫൈൻഡർ, അതായത് ചൊവ്വ ഗ്രഹത്തിന്റെ പഠനം നടത്തിയ ബഹിരാകാശ ദൗത്യമാണ് പാത്ത് ഫൈൻഡർ. അടുത്തത് കാൾ സാഗൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ചൊവ്വയാണ്. Then Sojourner, അതായത് ചൊവ്വയുടെ ഉപരിതലത്തിലൂടെ സഞ്ചരിച്ച ആദ്യ റോബോട്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.